ആദ്യമാദ്യം ബിഗ് ബോസിൽ പൂവിട്ട ഇരുവരുടെയും പ്രണയം വെറും തിരക്കഥയാണോ എന്ന് പ്രേക്ഷകരും മത്സരാർത്ഥികളും സംശയിച്ചിരുന്നു. വെറും ഗെയിം തന്ത്രം മാത്രമാണിതെന്നും സംശയിച്ചവരുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഏവരും കാത്തിരുന്നത് പേളിയുടെയും ശ്രീനിഷിന്റെയും വിവാഹ വാർത്തകളായിരുന്നു. എന്നാൽ അത്തരം ആരോപണങ്ങളൊന്നും വകവയ്ക്കാതെ ഇവർ പ്രണയവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടിരിക്കുകയാണ് പേളി ശ്രീനിഷ് വിവാഹം മെയ് അഞ്ചിന്. ബിഗ് ബോസ് മലയാളത്തിലൂടെ മൊട്ടിട്ട പേളി ശ്രീനിഷ് പ്രണയം യഥാർത്ഥമാണോ എന്ന് ആരാധകർക്ക് ഏറെ സംശയമായിരുന്നു. ടാസ്കിന്റെ ഭാഗമായിട്ടാണോ എന്ന സംശയങ്ങൾക്ക് ജനുവരി പതിനാറിന് നടന്ന വിവാഹ നിശ്ചയത്തോടെ ഉറപ്പാവുകയായിരുന്നു. വിവാഹം മെയ് അഞ്ചിന് നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. സിയാലിൽ മെയ് അഞ്ചിന് വൈകിട്ട് ഏഴ് മുതൽ പത്ത് വരെയാണ് വിവാഹ ആഘോഷങ്ങൾ നടക്കുന്നത്. ക്ഷണക്കത്ത് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇരുവരും അയച്ചു നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ പ്രണയം സത്യമാണെന്നും വിവാഹത്തിലേക്ക് എത്തിക്കാനാണ് തീരുമാനമെന്നും ഇരുവരും ഷോയ്ക്ക് ശേഷം അറിയിച്ചിരുന്നതുമാണ്. മാർച്ച് ഏപ്രിൽ മാസത്തോടെ വിവാഹം ഉണ്ടാകുമെന്നാണ് ശ്രീനിഷ് മുമ്പ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നത്. ആദ്യമാദ്യം ബിഗ് ബോസിൽ പൂവിട്ട ഇരുവരുടെയും പ്രണയം വെറും തിരക്കഥയാണോ എന്ന് പ്രേക്ഷകരും മത്സരാർത്ഥികളും സംശയിച്ചിരുന്നു. News desk Malayali Vartha.